നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സമാധാന പദ്ധതിയിലെ പുരോഗതിയെ സ്വാഗതം ചെയ്ത പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കുവാനും ഗാസയുടെ ഭരണം കൈമാറുന്നതിനുമാണ് ഹമാസ് സമ്മതമറിയിച്ചത്. യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രായേൽ പിന്മാറ്റം, ഇസ്രായേലി ബന്ദികളെയും പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുക, സഹായ പുനരധിവാസ പ്രവർത്തനങ്ങൾ, പലസ്തീനികളെ പ്രദേശത്തു നിന്ന് പുറത്താക്കുന്നതിനെതിരെയുള്ള നിലപാട് എന്നിവയുൾപ്പെടെ ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ചില വ്യവസ്ഥകളാണ് ഹമാസ് നിലവിൽ അംഗീകരിച്ചിട്ടുള്ളത്. മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയ ഹമാസ് മറ്റുപാധികളിന്മേൽ കൂടുതൽ ചർച്ച വേണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാന നീക്കത്തിന്റെ ചുവടുവെപ്പിനാണ് പ്രധാനമന്ത്രി സോഷ്യൽ മീഡിയയിലൂടെ പ്രശംസിച്ചത്. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയെ കൊലപ്പെടുത്തുമെന്ന് സോഷ്യൽ മീഡിയ വഴി ഭീഷണിപ്പെടുത്തിയതിന് ക്വീൻസ്ലൻഡ് സ്വദേശിക്കെതിരെ കേസെടുത്തു. ന്യൂപോർട്ടിലെ മൊറേട്ടൺ പ്രാന്തപ്രദേശത്തുള്ള ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇയാളെ പിടികൂടിയത്. ആരോപിക്കപ്പെട്ട കുറ്റം പരമാവധി 10 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റമാണെന്നാണ് പോലീസ് വക്താവ് അറിയിച്ചിരിക്കുന്നത്. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടതായാണ് റിപ്പോർട്ട്. അടുത്ത ദിവസം ഇയാളെ ബ്രിസ്ബെയിൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ഓസ്ട്രേലിയയിലെ New South Wales, Victoria, South Australia, Tasmania, Australian Capital Territory എന്നീ സംസ്ഥാനങ്ങളിലായി ഡേ ലൈറ്റ് സേവിംഗ് സമയം ആരംഭിച്ചു. ഓസ്ട്രേലിയൻ സമയം പുലർച്ചെ 2 മണിയോടെ ഘടികാരങ്ങൾ 1 മണിക്കൂർ മുന്നോട്ട് മാറ്റണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ സമയമാറ്റം 2026 ഏപ്രിൽ ആദ്യ ഞായറാഴ്ച വരെയാണ് തുടരുക. മൊബൈൽ ഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ തുടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങൾ സമയം സ്വയം ക്രമീകരിക്കുന്നുവെങ്കിലും വാച്ചുകൾ, ഘടികാരങ്ങൾ തുടങ്ങിയവ തിരുത്തേണ്ടതാണ്. വിക്ടോറിയയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ 2 ഹൈക്കർമാരുടെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത ഉയരുന്നു. മരണപ്പെട്ട സ്ത്രീകളെ തിരിച്ചറിയുവാൻ പോലീസിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്തെ ഏറ്റവും ഉയരമുള്ള പർവ്വതമായ മൗണ്ട് ബോഗോങ്ങിന് സമീപമുള്ള പ്രദേശത്തേക്ക് ഇന്നലെ രാവിലെ പോലീസും ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തകരും നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് സ്ത്രീകളുടെ മൃതദേഹം നീക്കം ചെയ്തത്. പ്രദേശത്ത് ഹൈക്കിങ്ങിനായി എത്തിയ 2 പേരാണ് മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ആദ്യം കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ബ്രിസ്ബെയിനിലെ ഇന്ത്യൻ സമൂഹം ഒത്തുചേർന്ന ഗർബ നൈറ്റ് റൊബെല്ല ഡൊമൈനിൽ അവിസ്മരണീയ അനുഭവമായി. ഗ്രേറ്റർ സ്പ്രിംഗ്ഫീൽഡ് ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടക്കം നൃത്ത ചുവടുകളുമായി അണിനിരന്നു. സെപ്റ്റംബർ 27-ന് റൊബെല്ല ഡൊമൈനിലാണ് നവരാത്രി ആഘോഷം നടന്നത്. പരമ്പരാഗത വേഷഭൂഷണങ്ങൾ അണിഞ്ഞ ഇന്ത്യൻ ഓസ്ട്രേലിയൻ കുടുംബങ്ങൾ വട്ടത്തിൽ കറങ്ങി നൃത്തം ചെയ്ത് ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും മനോഹരമായ കാഴ്ചകൾക്ക് വേദിയൊരുക്കി.
വനിതാ ഏകദിന ലോകകപ്പിൽ ഓസ്ട്രേലിയ ശ്രീലങ്ക മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. കനത്ത മഴ മൂലം ടോസ് പോലും ഇടാൻ സാധിച്ചില്ല. ഇതോടെ ഇരു ടീമുകളും ഓരോ പോയിന്റ് വീതം പങ്കുവച്ചു. ആദ്യ മത്സരത്തിൽ ഇന്ത്യയോട് ശ്രീലങ്ക തോറ്റിരുന്നു. ന്യൂസിലാൻഡ് വീഴ്ത്തിയായിരുന്നു ഓസ്ട്രേലിയയുടെ വരവ്. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ച് BCCI. ഏകദിന T20 പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെയാണ് പ്രഖ്യാപിച്ചത്. രോഹിത് ശർമ്മയെ ഏകദിന നായക സ്ഥാനത്ത് നിന്നും മാറ്റി. ടെസ്റ്റ് നായകൻ ശുഭ്മാൻ ഗിൽ തന്നെയാണ് ഇന്ത്യൻ ടീമിനെ ഏകദിനത്തിലും നയിക്കുക. പരിക്കേറ്റ ഋഷഭ് പന്ത് ടീമിലില്ല. ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റനാകും. കരുവന്നൂർ സഹകരണ ബാങ്കിൽ സ്ഥിരം ഭരണസമിതിക്കായി തെരഞ്ഞെടുപ്പ് നടത്താൻ നീക്കം. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ CPIM ധാരണയായി. കരുവന്നൂർ ബാങ്ക് പ്രതിസന്ധിയെ അതിജീവിച്ച് തുടങ്ങിയെന്നാണ് പാർട്ടി വിലയിരുത്തൽ. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇന്ത്യയിലേക്ക്. ഒക്ടോബർ 8, 9 തീയതികളിലായി ഇന്ത്യയിലെത്തുമെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചാണ് എത്തുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കെയർ സ്റ്റാർമറുടെ ഇന്ത്യയിലേക്കുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിത്. ബീഹാറിൽ വൻ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുവാക്കളുമായി വെർച്വലായി ആശയവിനിമയം നടത്തി. 62,000 കോടിയുടെ പദ്ധതികൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ബീഹാറിലെ യുവാക്കളുടെ ഉന്നമനമാണ് NDA സർക്കാരിന്റെ ലക്ഷ്യം. PM Setu പദ്ധതി IT ഹബ്ബുകളിലായി ചേർന്നാണ് നടപ്പാക്കുന്നത്. വിജയുടെ പ്രചരണ വാഹനം പിടിച്ചെടുക്കുവാൻ ഉത്തരവിട്ട് മദ്രാസ് ഹൈക്കോടതി. വിജയുടെ കാരവാനും യുവാക്കൾ സഞ്ചരിച്ച ബൈക്കുകളും ഉൾപ്പെട്ട അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടും പോലീസ് കേസെടുക്കാത്തതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് സെന്തിൽകുമാറിന്റെ ഉത്തരവ്. അപകടത്തിൽ ഉൾപ്പെട്ട നേതാവിന്റെ വാഹനം പിടിച്ചെടുക്കണം, ബസിന്റെ ഉള്ളിലും പുറത്തുമുള്ള CCTV ദൃശ്യങ്ങളും ശേഖരിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.